Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം ജൂൺ മാസം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ എപ്രകാരമായിരിക്കും എന്ന് നോക്കാം. Please guide me mother universe. June മാസം 6 നമ്പറാണ്. ശുക്രനാണ്. നിങ്ങൾക്ക് സാമ്പത്തിക ഗ്രോത്തിനുള്ള സാധ്യത നല്ല രീതിയിൽ ഉയർന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിലേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യവും ബാലൻസിങ്ങിൽ വരുന്നതാണ്. സാമ്പത്തികമായിട്ടാണെങ്കിലും റിലേഷൻ സംബന്ധമായിട്ടാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും ബാലൻസിങ്ങിലേക്ക് കടന്നു വരും. ഈ മാസം നിങ്ങളെ പ്രതി ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു മാസമായിട്ട് കണക്കാക്കാം. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ജൂൺ മാസത്തിലേക്ക് എന്തനുഗ്രഹമാണ് കടന്നു വരുന്നത്? സ്ട്രെങ്ത് ആണ്, വളരെ സ്ട്രെങ്ത് ആണ് നിങ്ങൾക്ക് കടന്നു വരുന്നത്. ദൈവാധീനമാണ്. 5 നമ്പറാണ് വന്നിരിക്കുന്നത്. 5 എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബാലൻസ് ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 6 + 2 + 2 + 5. നിങ്ങൾക്ക് എല്ലാത്തിനുമുള്ള വഴി ഇവിടെ ഓപ്പൺ ആകുന്നു. ഈ മാസം ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ്. നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. അത്രത്തോളം വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇരിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, നിങ്ങളതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. ഓക്കെ, നമ്മൾ വീട്ടിൽ ഇരുന്നാലൊന്നും കിട്ടത്തില്ല. പക്ഷേ നമ്മൾ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും അത് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ബാലൻസ് ലഭിക്കും. ഇവിടെ 15 വരുന്നത് കാരണം നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോഴത്തേക്ക് 15 വരുന്നത്. 15 വരുമ്പോഴത്തേക്ക് 1-ൻ്റെ എനർജി, സണ്ണിൻ്റെ എനർജിയും അതുപോലെ തന്നെ 5-ൻ്റെ എനർജിയും വരുന്നുണ്ട്. 1 + 5 6, നിങ്ങൾക്ക് 6 വീനസിൻ്റെ ശുക്രൻ്റെ എനർജിയും ഈ മാസം നിങ്ങളെ തേടി എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, please guide me mother universe. എല്ലാ കാര്യങ്ങളിലും സ്ട്രെങ്ത് ആണ് ഇവിടെ കാണുന്നത്. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ എന്താണ് ഉടൻ സംഭവിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ? എന്തനുഗ്രഹത്തിലേക്കാണ് എൻ്റെ വ്യൂവേഴ്സ് കടന്നു പോകാൻ പോകുന്നത്? ഓക്കെ, സാമ്പത്തിക ഗ്രോത്ത്, വിദേശയാത്ര, ഓക്കെ, ഇതെല്ലാം നിങ്ങളെ തേടി എത്തുന്നതായി കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 8 11 2 12 3 10 1 6 9 4. ഓക്കെ, ഈ ഡേറ്റോ മന്തോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. Please guide me mother universe. ഇപ്പം നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തിൽ ഈ നമ്പർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 7/4/1985 ആണെങ്കിൽ അതിലെവിടെയെങ്കിലും ഈ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, please guide me mother universe. സ്ട്രെങ്തിൻ്റെ card എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? എന്തനുഗ്രഹമാണ് കടന്നു വരുന്നത്? ക്യൂനോ വാണ്ടിൻ്റെ എനർജി, ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം വരാൻ പോകുന്നു. നിങ്ങൾക്ക് വിദേശവുമായി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നെങ്കിൽ, മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് സാധിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണോ നിങ്ങൾ പ്ലാൻ ചെയ്തത് അത് നിങ്ങൾക്ക് വരുന്നുണ്ട്. സ്ട്രെങ്താണ് വരുന്നത്. നിങ്ങളുടെ ലൈഫിൽ സ്ട്രഗിൾ അനുഭവിക്കുന്ന വ്യക്തിയായിരുന്നു എങ്കിൽ ആ സ്ട്രഗിളിന് മുകളിലൂടെ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു തേജസ് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അനുഗ്രഹമാണ് കടന്നു വരുന്നത്. നിങ്ങൾക്ക് റെസ്പെക്റ്റ് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് സ്ട്രെങ്ത് ലഭിക്കുന്നു. ഇവിടെ നോക്കിയാൽ ഇവിടെയും സിംഹം, ഇവിടെയും സിംഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിനി രാജാവായി മാറുവാൻ പോകുന്നു എന്നുള്ളതാണ്. ഏത് സിറ്റുവേഷനിലാണോ, സാമ്പത്തികപരമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് രാജാവായി ഉയരുവാൻ സാധിക്കും. വാങ്ങുന്നവനല്ല കൊടുക്കുന്നവനായി നിങ്ങൾ മാറാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ജോലി സ്ഥലത്ത് ഏറ്റവും അടിമയെ പോലെ പണി ചെയ്തിരുന്നു എങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര സാലറിയോ കാര്യമോ ഒന്നും ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതെല്ലാം മാറിയിട്ട് നിങ്ങൾക്കൊരു ഉയർച്ച ലഭിക്കാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് പുതിയ ഓഫറുകൾ കടന്നു വരാൻ പോകുന്നു. Please guide me Mother Universe. Page of കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളും സാമ്പത്തികപരമായിട്ടും ജോലി സംബന്ധമായിട്ടും റിലേഷൻ സംബന്ധമായിട്ടും നിങ്ങൾക്ക് ഓഫർ വരുന്നു. നിങ്ങളൊരു സ്റ്റാർ ആകാൻ പോകുന്നതായി കാണുന്നു. നിങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം ഇവിടെ ഒരുങ്ങുന്നതായി കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പാടുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാകുന്നു. നിങ്ങളെ 10 പേരറിയുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറുന്നു. നിങ്ങൾ സ്പിരിച്വലായിട്ട് ഉയരാൻ പോകുന്നു. ഇപ്പോൾ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്കും നിങ്ങളുടെ എനർജിക്കും എല്ലാം പ്രസക്തി ഉണ്ടാകുന്നു. മറ്റുള്ളവരിലേക്ക് ഹീലിംഗ് കടന്നു ചെല്ലുന്നതായി കാണുന്നു. എല്ലാവരും നിങ്ങളെ അറിയുവാനും നിങ്ങളെ എല്ലാവരും നല്ല രീതിയിൽ ഉയർത്തി മാനിക്കുന്നതുമായിട്ടുള്ള ഒരു എനർജി വരുന്നുണ്ട്. പുതിയ പുതിയ വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഓഫർ വരുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ജോലി സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഓഫർ വരുന്നതായി കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ നിങ്ങൾ മനസ്സ് ശക്തമാക്കി തീർത്തിരിക്കുന്നതായി കാണുന്നു. ഇത്രയും നാളും ഇമ്മച്യൂറായിട്ട് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിച്ചു എങ്കിൽ ഇപ്പോൾ നിങ്ങൾ മെച്യൂറായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നു. നൈറ്റിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങൾ ഏതാണോ നിങ്ങൾ ഗോള് സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ഗോളിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കടന്നു വരുന്നു. ടു ഓഫ് കപ്പിൻ്റെ എനർജിയാണ് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏറ്റവും സക്സസ് കടന്നു വരാൻ പോകുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികളാണ്. ഏതെങ്കിലും കാരണത്താൽ രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജി. നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അത് ജോലി സംബന്ധമായിട്ടാണെങ്കിലും ഒരു വീടുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ശരി തന്നെ, നിങ്ങൾ അന്യനാട്ടിൽ ഒറ്റപ്പെട്ട് സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു വലിയ മാറ്റം നിങ്ങൾക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ സ്ട്രഗിൾ അനുഭവിച്ചതായിട്ടുള്ള എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നിങ്ങൾ പൊരുതി തോൽപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുന്നികമായിട്ടുള്ള സ്ട്രെങ്തും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അതിനെയെല്ലാം നിങ്ങൾ അതിജീവിച്ച് ശക്തമോടുകൂടി നിങ്ങളെ എതിർത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങളെ കെട്ടി നിർത്തിയിരുന്നതായിട്ടുള്ള ചില കംഫർട്ട് സോണുണ്ട്. ചില റിലേഷനുകളിൽ നിന്നും നിങ്ങൾക്ക് അത് മൂവ് ഓൺ ചെയ്തിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നും പുറത്ത് വരാൻ സാധിക്കാതെ നിങ്ങൾ കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം പൊട്ടിച്ചെറിയാൻ പോകുന്നു എന്നുള്ളതാണ്. ആ ഓർമ്മകളോടെല്ലാം നിങ്ങൾ പൊരുതി ജയിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, നിരന്തരമായിട്ട് ബന്ധനങ്ങൾ, അതുപോലെ തന്നെ നിരന്തരമായിട്ട് നിങ്ങൾക്ക് സ്ട്രഗിൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല, ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്, ഏതൊരു കാര്യത്തിന് ഇറങ്ങിയിരുന്നാലും നിങ്ങൾക്ക് ബ്ലോക്കുകളാണെങ്കിൽ അതിനെയെല്ലാം നിങ്ങൾ ബ്ലോക്കുകളെ അതിജീവിച്ച് അതിനോട് ഫൈറ്റ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. Please guide me mother universe. June മാസം എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിലെ വലിയ അത്ഭുതം എന്താണ്? 6 ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു മാറ്റമാണ്, ഒരു യാത്രയാണ് വരുന്നത്. കടൽ കടന്നു പോകുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നു. അതുപോലെ തന്നെ മാനസികമായി സ്ട്രഗിൾ അനുഭവിക്കുന്നതായിട്ടുള്ള വ്യക്തികൾക്ക് അവിടെ നിന്ന് മറ്റൊരു സമാധാനവും സന്തോഷവുമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറിപ്പോകുന്നതായി കാണുന്നു. ബിസിനസ് പരമായിട്ട് ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഇവിടെ ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്. കുടുംബ ജീവിതത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് കുട്ടികളെയും കൊണ്ട് മാനസികമായിട്ട് സ്ട്രഗിൾ അനുഭവിക്കുന്നതായിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമാണ് വരുന്നത്. സമാധാനവും സന്തോഷവും നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരു വിജയത്തിൻ്റെ, ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ, ഒരു സന്തോഷത്തിൻ്റെ സമയം നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്നു. ജൂൺ മാസത്തിൽ നിങ്ങൾക്കൊരു വലിയ അത്ഭുതങ്ങൾ കാണുവാൻ സാധിക്കും. നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. സാമ്പത്തിക ഗ്രോത്ത് ഇവിടെ കാണിക്കുന്നു. നിങ്ങൾക്ക് ഫെർട്ടിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്, കുട്ടികളുമായി ബന്ധപ്പെട്ട് ഈ ജൂൺ മാസത്തിൽ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളിലേക്ക് ഒരു ഫെർട്ടിലിറ്റി ഉണ്ടാകുന്നതാണ്, ഒരു കുഞ്ഞുണ്ടാകുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ കുറേ നാളായി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ക്യാരി ചെയ്യാൻ പോകുന്നു, പ്രഗ്നൻ്റ് ആകാൻ പോകുന്നു, നിങ്ങളൊരു അമ്മയാകാൻ പോകുന്നു, നിങ്ങളൊരു അച്ഛനാകാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം വരുന്നു. ജോലി സംബന്ധമായിട്ടുള്ള സാമ്പത്തിക ഉയർച്ച നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ജോലിയിൽ ഗ്രോത്ത് ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, സാമ്പത്തികമായിട്ട് ലക്ഷറി അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നു. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർച്ച നിങ്ങൾക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. വിദേശ യാത്ര ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് വരുന്നതായി കാണുന്നു. സ്ട്രെങ്ത് ആണ് വരുന്നത്. കിങ് ഓഫ് വാൻഡ് ആണ്. നിങ്ങളിലേക്ക് പലതും അട്രാക്റ്റ് ചെയ്യുവാൻ പോകുന്നു. ഈ നിങ്ങളുടെ പിറകെ വരുന്നു എന്ന് നിങ്ങൾ ആവർത്തിച്ച് പറയുക. ഞാൻ പണത്തിൻ്റെ പിറകെ പോകില്ല, പണം എൻ്റെ പിറകെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഒരു വലിയ അനുഗ്രഹമാണ്, ഒരു വലിയ സ്ട്രെങ്ത് ആണ്, നിങ്ങൾക്ക് ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നത്. സ്ഥാനങ്ങളും മാനങ്ങളും നിങ്ങൾ അലങ്കരിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ബഹുമാനങ്ങൾ ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ വിദേശത്തേക്ക് കടന്നു പോകുന്നു. സാമ്പത്തിക ഗ്രോത്ത് നിങ്ങൾക്കുണ്ടാകുന്നതായി കാണുന്നു. ഓക്കെ, അപ്പോൾ ഓവറോൾ എനർജി എന്ന് പറയുന്നത് എല്ലാം അനുഗ്രഹത്തിൻ്റെ ഒരു എനർജിയാണ്. മിറ്റ് വന്നിരിക്കുന്നു. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അവേക്കനിങ് നിങ്ങൾക്കുണ്ടാകുന്നു. പ്രപഞ്ചത്തിൻ്റെ പ്രകാശം നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു അനുഗ്രഹമാണ് ജൂൺ മാസത്തിൽ നിങ്ങളെ തേടി എത്തുന്നത്. നിങ്ങൾക്കിത് വിശ്വസിക്കാം. നിങ്ങൾക്കിത് വിശ്വസിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ മുന്നിൽ വെച്ച് ഷഫിൾ ചെയ്ത് കാർഡ്സ് എടുത്തതാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി പറയുന്നതായിട്ടുള്ള വാക്കുകളാണ്. നിങ്ങൾക്കിത് വിശ്വസിക്കാം. നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം തന്നെ സംഭവിക്കും. ജൂൺ മാസത്തിനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. Okay, thank you. നിങ്ങൾക്ക് ടാരോ കാർഡ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ പ്രാക്ടിക്കലും കൂടിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ജൂൺ മാസത്തിൽ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന നന്മകൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you. God bless you.